അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഓർമ്മശക്തി വർദ്ധിക്കാനുള്ള ഒരു ആത്മീയ വഴിയാണ് പറയാൻ പോകുന്നത്. കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ, മറവി മാറിക്കിട്ടാൻ, പഠനത്തിൽ പുരോഗതിയുണ്ടാവാൻ, നല്ല ശ്രദ്ധ കിട്ടാൻ, പഠിക്കുന്നത് പെട്ടെന്ന് തലയിൽ കയറാൻ എല്ലാത്തിനും ഈ ഖുർആനിക ചികിത്സ സഹായകമാണ്. ഇതിനുള്ള ഒരു മാർഗം, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത്, ശുദ്ധമായ വെള്ളം എടുത്ത് സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ശേഷം ഏഴ് ഫാത്തിഹ ഓതി ആ വെള്ളത്തിലേക്ക് ഊതുക. ഓരോ ഫാത്തിഹ ഓതിക്കഴിഞ്ഞ ശേഷവും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓതേണ്ടത്. ഇഷ്ഫി എന്നതിനർത്ഥം റബ്ബേ നീ എനിക്ക് സുഖപ്പെടുത്തി തരണമേ എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഏഴ് ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തുൽ ഷർഹ് അലം നഷ്റഹ് ലക സ്വദ്റക്ക് എന്ന സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതി വെള്ളത്തിൽ ഊതുക. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പതിനൊന്ന് സലാത്ത് ചൊല്ലി ഊതി ആ വെള്ളം കുടിക്കുക. ഇതുപോലെ തന്നെ കുട്ടികൾക്ക് തേനിലും ഇത് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താൽ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിക്കുന്നതാണ്. ഇങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായി ചെയ്യുക. അസ്സലാമു അലൈക്കും.